ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷൈജു ആണ് ElectroNex Technologies നിന്ന്. നമ്മുടെ ടീം എന്നുള്ളത് ആലപ്പുഴ തുമ്പോണിലുള്ള മിസ്റ്റർ അരുൺ തമ്പി എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ്. നമ്മളിവിടെ ഒരു ക്യാമറ സർവൈലൻസ് സൊല്യൂഷനാണ് ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സാർ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത സമയത്ത് കുറച്ച് റിക്വയർമെൻറ്റ്സ് പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് സാറിൻ്റെ വീടിൻ്റെ പരിസരങ്ങളിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ റിയൽ ടൈമിൽ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ സാറിൻ്റെ ഫോണിലോട്ട് കിട്ടണമെന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡേ വിഷനും നൈറ്റ് വിഷനും കളറായിരിക്കണം. മൂന്നാമതെന്ന് പറഞ്ഞാൽ അതിൽ ഓഡിയോ റെക്കോർഡിംഗ് കൂടി വേണമായിരുന്നു ക്യാമറയിൽ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നല്ല ഇമേജ് ക്വാളിറ്റിയും കൂടി ഉണ്ടായിരിക്കണം ആ ക്യാമറയിൽ. അപ്പോൾ ഈ റിക്വയർമെൻ്റ് എല്ലാം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളൊരു സൊല്യൂഷനിലോട്ട് എത്തിയത്. ഇവിടെ നമ്മൾ സജസ്റ്റ് ചെയ്തത് ഹിക്വിഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ three zero four one G two E L I U എന്ന് പറയുന്ന ഫോർ മെഗാ പിക്സലിൻ്റെ അൾട്രാ സീരീസ് ക്യാമറയാണ്. അൾട്രാ സീരീസ് ക്യാമറ എന്ന് പറയുന്നത് സാധാരണ കൺസ്യൂമർ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലെൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇൻറ്റേർണൽ കമ്പോണൻസ് ആണെങ്കിലും ഹൈലി ഡ്യൂറബിൾ ആണ്. ഇത് നമുക്കൊരു ലോങ് ലാസ്റ്റിംഗ് പെർഫോമൻസ് തരുന്നൊരു പ്രൊഡക്റ്റാണ്. പ്രധാനപ്പെട്ട ഒരു റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. സാധാരണ ഒരു കൺസ്യൂമർ ലെവലിലുള്ള ക്യാമറ, എ I camera ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഹ്യൂമൻ നോട്ടിഫിക്കേഷൻ കൊടുക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഞാനിവിടെ അൾട്രാ സീരീസ് മോഡൽ തിരഞ്ഞെടുത്തതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ I അൽഗോരിതമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. കൂടാതെ ഇതൊരു ഫോർ മെഗാ പിക്സൽ ക്യാമറ ആയതുകൊണ്ട് തന്നെ മികച്ചൊരു വിഷ്വൽ ഇമേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇൻബിൽറ്റ് മൈക്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓഡിയോ റെക്കോർഡിങ്ങും പോസിബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു റിക്വയർമെൻ്റ് ആയിരുന്നു day and night colour vision വേണമെന്നുള്ളത്. സാധാരണ ഒരു കളർ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എനിക്കൊരു സൊല്യൂഷൻ കൊടുക്കായിരുന്നു. പക്ഷേ ഞാനിവിടെ സജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അൾട്രാ സീരീസ് സ്മാർട്ട് ഹൈബ്രിഡ് ക്യാമറയാണ് സജസ്റ്റ് ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാമറയിൽ നമുക്കൊരു ഹ്യൂമൻ പ്രസൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നൈറ്റ് വിഷനിൽ ഒരു വാം ലൈറ്റ് ഓൺ ആവുള്ളൂ. അത് ഹ്യൂമൻ പോയതിന് ശേഷം ആ ലൈറ്റ് ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ സാധാരണ കളർ ക്യാമറകളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നൈറ്റ് വിഷൻ ആകുന്ന സമയത്ത് ഫുൾ ടൈം ഒരു വാം സപ്ലിമെൻ്ററി ലൈറ്റ് ഓൺ ആയി കിടക്കും. അതൊരു ക്യാമറയെ സംബന്ധിച്ചിടത്തോളം ഒരു അനോയിങ് ഫാക്ടറാണ്. നമ്മൾ സ്മാർട്ട് ഹൈബ്രിഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാമറേനെ പല രീതിയിൽ കോൺഫിഗർ ചെയ്യാം. ഒന്നെങ്കിൽ ഫുൾ ടൈം കളറായിട്ട് നമുക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ full time black and white ആയിട്ട് കൊടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ആയിട്ടും കോൺഫിഗർ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നാല് ക്യാമറ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ബാക്കി അതിൻ്റെ കോൺഫിഗറേഷൻ എല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സാറിൻ്റെ ഫോണിൽ നമ്മൾ മൊബൈലിൽ വ്യൂ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാറിന് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു സാർ നമ്മുടെ വർക്കും കാര്യങ്ങളും?
പക്കാ പ്രൊഫഷണലായിരുന്നു എല്ലാ കാര്യങ്ങളും.
ഓക്കെ
നമുക്ക് എനിക്ക് ഏറ്റവും മെയിൻ പ്രോബ്ലം ടൈം കൺസ്ട്രെയിൻ ആയിരുന്നു.
ഓക്കെ
അതുകൊണ്ട് ടൈം കൺസ്ട്രെയിൻ ആ ടൈം കൺസ്ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം എനിക്ക് പക്കയായിട്ട് ചെയ്തു തന്നു.
വളരെ നല്ല സർവീസായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറുണ്ട്, അതിന് ഡീറ്റെയിൽസ് അയച്ചു തരാം. നമുക്ക് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അതിലോട്ടൊന്ന് അയച്ചാൽ മതി. പിന്നെ ഇപ്പോൾ anyway thank you for choosing us.
ആ.
Okay okay bye.